723 റേസ് ടു 42-ൽ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? അപ്പോൾ ഇവിടെ 723 റൈസ് ടു 42, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത്? അതായത് 723-നെ 42 തവണ ഗുണിക്കുമ്പോൾ വരുന്ന ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് നമുക്ക് പോസിബിൾ ആണോ? 723-നെ 42 തവണ ഗുണിച്ചുകൊണ്ടിരിക്കാൻ കാൽക്കുലേറ്ററിന് പോലും ഇമ്പോസിബിളാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ടൊരു പ്രത്യേക ട്രിക്കുണ്ട്. നമ്മൾ വെറും രണ്ടേ രണ്ട് സ്റ്റെപ്പ് കൊണ്ട് ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കും. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നോക്കിക്കോ, നമുക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ 723 പൂർണ്ണസംഖ്യയും 42 അതിൻ്റെ പവറുമാണ് അല്ലേ? നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ തന്നിരിക്കുന്ന പവർ എത്രയാണോ അതിനെ എപ്പോഴും 4 കൊണ്ട് ഹരിക്കുക. ഇവിടുത്തെ പവർ 42 ആണ്. 42-നെ നമ്മൾ 4 കൊണ്ട് ഹരിക്കുന്നു. 1 4 4, ശിഷ്ടം 2, 2 താഴെ ഇറക്കി ശിഷ്ടം 2. നമുക്കിവിടെ എത്രയാണോ ശിഷ്ടം വരുന്നത് അതിനാണ് പ്രാധാന്യം. ഓക്കെ അല്ലേ? ശിഷ്ടം എത്രയാണോ വരുന്നത് നോക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അതായത് തന്നിരിക്കുന്ന പവറിനെ 4 കൊണ്ട് ഹരിക്കുക, എത്ര ശിഷ്ടം വരുന്നു എന്ന് നോക്കുക. ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പ് വേറൊന്നുമല്ല, നമുക്ക് എത്രയാണോ ശിഷ്ടം കിട്ടുന്നത് അത് പൂർണ്ണസംഖ്യയുടെ ലാസ്റ്റ് ഡിജിറ്റിൻ്റെ പവറായിട്ട് അങ്ങ് എഴുതുക. പൂർണ്ണസംഖ്യ 723 ആണ്. 723-ൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് ഏതാ? 3 ആണ്. ഈ 3-ൻ്റെ പവറായിട്ട് ആ ശിഷ്ടത്തിനെ അങ്ങ് എഴുതുക. ശിഷ്ടം 2 അല്ലേ എഴുതുന്നു. 3-ൻ്റെ സ്ക്വയർ ഈക്വൽ ടു എത്രയാണ്? 3-ൻ്റെ സ്ക്വയർ 9 ആണ് നമ്മുടെ ഉത്തരം. Simple option A. ഒന്നുകൂടെ പറയാം, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? തന്നിരിക്കുന്ന പവറിനെ 4 കൊണ്ട് ഹരിക്കുക, എത്ര ശിഷ്ടം വരുന്നു നോക്കുക. എത്രയാണോ ശിഷ്ടം വരുന്നത് അത് തന്നിരിക്കുന്ന പൂർണ്ണസംഖ്യയുടെ ലാസ്റ്റ് ഡിജിറ്റിൻ്റെ പവറായിട്ട് എഴുതുക. നമ്മുടെ ഉത്തരമായി. ഓക്കെ.